സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പണിമുടക്കിനെ അനുകൂലിച്ച് ഹ്രസ്വചിത്രം. അധ്യാപകനായത് സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി. സർക്കാരിനെയും എൻജിഒ യൂണിയനെയും പ്രതിക്കൂട്ടിലാക്കിയുള്ള ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ച് സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി. പെരിയ ലോക്കലിലെ വടക്കേക്കര ബ്രാഞ്ച് സെക്രട്ടറി ടി.വി. അശോകനാണ് അധ്യാപകനായി വേഷമിട്ടത്. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ് ഇദ്ദേഹം. എൽഎസ്ജി എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജോയിന്റ് കൗൺസിൽ നേതാവുമായ എസ്.എൻ. പ്രമോദാണ് ഓന്തുകളുടെ നാട്ടിൽ എന്ന പേരിൽ 7.5 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം തയ്യാറാക്കിയത്. പണിമുടക്കുന്നത് നിലവിലുള്ളത് നിർത്താനാണ്, പുതുതായി ഒന്നും നേടാനല്ല എന്ന ആമുഖത്തോടെയാണ് ഹ്രസ്വചിത്രം തുടങ്ങുന്നത്. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗങ്ങളുമായ എ കാർത്യായനി, പി രജനി എന്നിവർ അശോകന്റെ സഹ അധ്യാപകരായും അഭിനയിക്കുന്നു. സർക്കാർ ജീവനക്കാരും നാട്ടുകാരും വിദ്യാർത്ഥികളും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. 17-ാം വാർഡായ പെരിയ ബസാറിൽ നിന്നുള്ള പഞ്ചായത്ത് അംഗമാണ് അശോകൻ. പ്രമോദ് മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ ചിത്രീകരിക്കുന്നുവെന്ന് പറയുകയും അതിനോട് സഹകരിക്കുകയും ചെയ്തെന്നേയുള്ളൂ. അതിന്റെ മറ്റു കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെന്നും അശോകൻ പ്രതികരിച്ചു. പങ്കാളിത്ത പെൻഷനെതിരെയുള്ള നിലപാടിൽ നിന്നും ചിലർക്കുണ്ടായ മാറ്റമാണ് ഓന്തുകളുടെ നാട്ടിൽ എന്ന പേരിൽ ഹ്രസ്വചിത്രം നിർമ്മിക്കാൻ പ്രേരണയായതെന്ന് പ്രമോദ് പറഞ്ഞു. തന്നെ ചതിക്കാൻ ചിലർ കാത്തിരിക്കുന്നുണ്ടെന്നും എല്ലാ കാര്യങ്ങളും പാർട്ടിക്ക് ബോധ്യമുണ്ടെന്ന് പറഞ്ഞ് ഇ.പി. ജയരാജനും രംഗത്ത് വന്നതോടെ സിപിഎമ്മിലെ കൂട്ടയടി വീണ്ടും ചർച്ചയാവുകയാണ്. തനിക്കെതിരെ നടക്കുന്ന കാര്യങ്ങളിൽ ഗൂഢാലോചന ഉണ്ടെന്ന് മാധ്യമങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ എന്നും അതിനു പിന്നിൽ ആരാണെന്നത് താൻ വിളിച്ചു പറയേണ്ട ഒന്നല്ലെന്നും അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണെന്നൊക്കെയാണ് ജയരാജൻ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി സിപിഎമ്മിനെ തകർക്കാൻ ശ്രമമെന്നാണ് ഇതിനിടയിൽ എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണന്റെ കണ്ടുപിടുത്തം. മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി സിപിഎമ്മിനെയും ഇടതുപക്ഷത്തെയും തകർക്കാമെന്നാണ് ശത്രുപക്ഷം കരുതുന്നതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി.പി. രാമകൃഷ്ണൻ. അവിടെ കൊണ്ട് തീർന്നില്ല. എം.വി. ഗോവിന്ദനെ വിമർശിച്ച എ.പി. അബൂബക്കർ മുസ്ലിയാരെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ട എന്ന ധാരണയിലാണ് സിപിഎം. സിപിഎമ്മിന് പണി നാല് വശത്തു നിന്നും കിട്ടുന്നുവെന്ന് സാരം. സിപിഎമ്മിന് ഭീഷണി ഉയർത്തിയവരെ കുത്തി ഒതുക്കുന്നതിന് നേതൃത്വം നൽകിയ കടന്നൽ രാജാവിനെ ഓടിച്ചിട്ട് കുത്തുകയാണ് സിപിഎം എന്ന് പറഞ്ഞുകൊണ്ട് പി.വി. അൻവർ വിഷയത്തിലും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. പി.വി. അൻവർ സിപിഎം പാളയം വിട്ടതോടെ കേസുകളിലൂടെ കുരുക്ക് മുറുക്കുകയാണ് സർക്കാർ. ആലുവയിലെ 11 ഏക്കർ പാട്ടഭൂമി അനധികൃത പോക്കുവരവ് നടത്തി കൈവശപ്പെടുത്തിയെന്ന പരാതിയിലാണ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. സർക്കാർ പകപോക്കുകയാണെന്നാണ് പി.വി. അൻവർ തിരിച്ചടിക്കുന്നത്. 2024 ഓഗസ്റ്റ് വരെ സിപിഎമ്മിന്റെ പ്രധാന പോരാളി, സൈബർ സഖാക്കളുടെ കടന്നൽ രാജാവ് പി.വി. അൻവർ പാർട്ടിയുടെ കണ്ണിലെ കരടായി മാറിയത് പടിപടിയായാണ്. ഏതായാലും അൻവർ ചെറിയ വെല്ലുവിളിയല്ല ഉയർത്തുന്നത്. പരമാധികാരിക്ക് ഭീഷണിയാകുന്ന കണക്കുകൾ നിരന്തരം നിരത്തുന്നു. ഏതായാലും എല്ലാം അറിയുന്ന അൻവറിനെ മെരുക്കാമോ എന്ന നോട്ടത്തിലാണോ സിപിഎം എന്ന ചോദ്യവും ചർച്ചയാക്കിയിട്ടുണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. വയനാട് പനമരം പഞ്ചായത്ത് അംഗം ബെന്നി ചെറിയാനെ ആക്രമിച്ചതിൽ ഡിവൈഎഫ്ഐ നേതാക്കൾ പ്രതികൾ. യുഡിഎഫിന്റെ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തതാണ് ആക്രമണത്തിന് കാരണമെന്ന് ബെന്നി പറഞ്ഞു. അതിനിടെ സിപിഎം നേതാവിനെയും അമ്മയെയും അസഭ്യം പറഞ്ഞതിന് ബെന്നി വലിയ വില നൽകേണ്ടി വരുമെന്ന് മുൻ ജില്ലാ സെക്രട്ടറി ഗഗാറിൻ പ്രസംഗിച്ച വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും സിപിഎം പണി ഇരന്നു വാങ്ങുകയാണോ എന്നാണ് പുതിയ ചോദ്യം.
സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും എം.വി. ഗോവിന്ദനും ഒന്നല്ല, ഒരുപാട് ചോദ്യങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ ഉത്തരം പറയേണ്ടി വരും.
കോവിഡ് കാല ഗ്ലൗസ് ഇറക്കുമതിയിൽ നഷ്ടം 1 കോടി എന്ന വിഷയത്തിൽ ലോകായുക്ത അന്വേഷിക്കുന്നു എന്ന വാർത്തകൾ സജീവമായതിനു പിന്നാലെ വീണ്ടും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ വിമർശനങ്ങൾ. അവിടെ കൊണ്ട് തീർന്നില്ല. വനിതാ നേതാക്കന്മാർ സിപിഎമ്മിനെതിരെ അതിശക്തമായി ആഞ്ഞടിക്കുകയാണ്. സിപിഎമ്മിലേക്ക് തിരിച്ചു പോക്കില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വസ്ത്രാക്ഷേപം നടത്തിയെന്നും ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നും മക്കളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും വ്യക്തമാക്കി കലാരാജു സിപിഎം നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടെയാണ് ഭീഷണിപ്പെടുത്തി അസഭ്യം പറഞ്ഞുവെന്ന എസ്എഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റിനെതിരെ രണ്ട് വനിതാ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ പരാതി. എന്നിട്ടും നടപടിയില്ല എന്ന വിമർശനങ്ങൾ. അവിടെ കൊണ്ടും തീർന്നില്ല. പി.കെ. ശശിക്കെതിരെയുള്ള നടപടി ഉണ്ടായില്ല എന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ വീണ്ടും കൂട്ടപ്പോര്. പാലക്കാട് സിപിഎമ്മിൽ പല വിഷയങ്ങളിലാണ് കൂട്ടയടി. ഗുരുതര പിഴവുകൾ സംഭവിച്ചിട്ടും പി.കെ. ശശിയെ കെടിഡിസി ചെയർമാൻ സ്ഥാനത്ത് നിന്നും നീക്കിയില്ല, നീക്കണമെന്ന ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. ബ്രൂവറിയിൽ പണികിട്ടിയിരിക്കുന്ന സർക്കാരിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളുമല്ല, സിപിഎം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ബ്രൂവറി വിവാദത്തിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് തന്നെയാണ് സിപിഎം പ്രാദേശിക നേതൃത്വം പറയുന്നത്. പാർട്ടിയുടെ പോക്ക് ഇങ്ങനെയായാൽ ചിഹ്നം പോലും കിട്ടില്ല എന്ന് പറഞ്ഞ ബാലൻ സഖാവിനെ തിരുത്തിക്കൊണ്ട് പാലക്കാട് നേതാക്കന്മാർ ഇറങ്ങിയതോടെ ആ വഴിക്കും രണ്ട് തട്ടിലായി കാര്യങ്ങൾ. ഈനാം പേച്ചി മരപ്പട്ടി പരാമർശം ബാലൻ പാർട്ടിയെ പരിഹാസ്യമാക്കിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിമർശനം. കോവിഡ് കാല ഗ്ലൗസ് ഇറക്കുമതി നഷ്ടം 1 കോടി, ലോകായുക്ത അന്വേഷിക്കുന്നു. കോവിഡ് കാലത്തെ ഗ്ലൗസ് ഇറക്കുമതിയിലൂടെ സർക്കാരിന് 1 കോടി രൂപ നഷ്ടമായി. ഗുണമേന്മയില്ലാത്ത ഗ്ലൗസ് വിതരണം ചെയ്തതിനെക്കുറിച്ച് ലോകായുക്ത അന്വേഷിക്കുകയാണിപ്പോൾ. സംസ്ഥാനത്ത് ഗ്ലൗസിന് വലിയ ക്ഷാമമില്ലാതിരുന്ന കാലത്താണ് ടെൻഡറോ കൊട്ടേഷനോ ഇല്ലാതെ 12 കോടിയിലധികം രൂപയുടെ ഉൽപ്പന്നം 50% മുൻകൂർ പണം നൽകി ഇറക്കുമതി ചെയ്തത്. ഈ ഉൽപ്പന്നം യുകെയിൽ ഉപയോഗിക്കാത്തതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. യുകെയിലെ ആശുപത്രികൾക്കായി മലേഷ്യയിൽ നിന്നും എത്തിച്ച ഗ്ലൗസ് പിന്നീട് അവിടെ നിന്നും കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുകയായിരുന്നു. വസ്ത്രാപക്ഷേപം നടത്തി ദേഹോപദ്രവം ഏൽപ്പിച്ചു, മക്കളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, സിപിഎമ്മിലേക്ക് തിരിച്ചു പോക്കില്ലെന്ന് വ്യക്തമാക്കി വനിതാ നേതാവ്. കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയ ദിവസം തന്നെ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ചെന്ന കേസിൽ നിലപാട് ശക്തമാക്കി വനിതാ കൗൺസിലർ കലാരാജു. സിപിഎമ്മിൽ വിശ്വാസമില്ലെന്നും പാർട്ടിയിലേക്ക് തിരിച്ചുപോക്ക് ആലോചിക്കുന്നില്ലെന്നും കോലഞ്ചേരി മജിസ്ട്രേറ്റിന് മുൻപാകെ രഹസ്യമൊഴി നൽകിയ ശേഷം അവർ പ്രതികരിച്ചു. സിപിഎം ജില്ലാ നേതൃത്വത്തെ പൂർണ്ണമായും പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് കലാരാജുവിന്റെ വാക്കുകൾ. ഗുരുതര പിഴവുകൾ സംഭവിച്ചു. പി.കെ. ശശിയെ കെടിഡിസി ചെയർമാൻ സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. പൊതുചർച്ചയ്ക്കിടയിലായിരുന്നു പാലക്കാട് പ്രതിനിധികൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഗുരുതരമായ പിഴവുകൾ ശശിയുടെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടും ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റാത്തത് ശരിയല്ലെന്ന് പ്രവർത്തകർ ആരോപിച്ചു. പി.കെ. ശശിക്കെതിരെ പാർട്ടി നേരത്തെ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ കൊഴിഞ്ഞാമ്പാറയിലെ പാർട്ടിക്കുള്ളിലെ വിഭാഗീയത ഉണ്ടാകുമായിരുന്നില്ലെന്ന് ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ വിമർശനമുയർന്നു.
ഭീഷണിപ്പെടുത്തി അസഭ്യം പറഞ്ഞു. എസ്എഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റിനെതിരെ രണ്ട് വനിതാ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ പരാതി. വൈസ് പ്രസിഡന്റ് നിയാസ് ഷാനവാസിനെതിരെ രേഖാമൂലം പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. മാവേലിക്കരയിൽ എസ്എഫ്ഐ ജില്ലാ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ബാഗും ടാഗും നൽകുന്നതിന്റെ ചുമതലയിലുണ്ടായിരുന്ന ജില്ലാ കമ്മിറ്റി അംഗമാണ് ഒരു പരാതിക്കാരി. പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിൽ സിപിഎം സമ്മേളനത്തിൽ പ്രതിനിധികൾ ആശങ്ക പ്രകടിപ്പിച്ചു. എതിർപ്പുകൾക്ക് പിന്നിൽ നിക്ഷിപ്ത താൽപര്യങ്ങളാണെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം പദ്ധതി നടപ്പാക്കുമെന്നും സിപിഎം നേതൃത്വം ആവർത്തിക്കുമ്പോഴാണിത്. ബ്രൂവറി വിവാദം ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് തന്നെയാണ് സിപിഎം പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെടുന്നത്. ഈനാമ്പേച്ചി മരപ്പട്ടി പരാമർശം ബാലൻ പാർട്ടിയെ പരിഹാസ്യമാക്കി. മോന്തായം വളഞ്ഞാൽ കഴുക്കോലും വളയുമെന്ന് മറക്കരുതെന്നും പാർട്ടിക്കുള്ളിൽ ചർച്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച് പാർട്ടി ചിഹ്നം സംരക്ഷിക്കണമെന്നും ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിഹ്നം നഷ്ടമാകുമെന്നും ബാലൻ പറഞ്ഞിരുന്നു. ഈനാമ്പേച്ചി, നീരാളി, മരപ്പട്ടി പോലുള്ള ചിഹ്നങ്ങളാകും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുകയെന്നതായിരുന്നു ബാലന്റെ പരാമർശം.